എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. ഡയമണ്ട് ബാങ്കിൾ ലൈറ്റ് വെയിറ്റിലുള്ളത് കിട്ടിയില്ല എന്നൊന്നും പറയരുത്. നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ ബ്രാഞ്ചസിലും നമ്മൾ ഡയമണ്ട് ബാംഗിൾസ് ലൈറ്റ് വെയിറ്റിൽ കൊണ്ടുവരുന്നത്. ചെറിയ പൈസക്ക് നമുക്ക് ഡയമണ്ട് ബാംഗിൾസ്, കുറച്ച് പൈസ മതി, അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് ബാങ്കിൾ നമുക്ക് കൈമലിടാം.
Hello, welcome back to Dubai Golden Diamonds. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഡയമണ്ട് ബാങ്കിൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ലേ? എന്നാൽ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ലൈറ്റ് വെയ്റ്റിലുള്ള അടിപൊളി ഡയമണ്ട് ബാംഗിൾസ്. ഒരുപാട് പൈസ ഒന്നും കൊടുക്കണ്ട, നമുക്ക് ഇരുപത്തയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് വലിയവർക്ക് ഇടാൻ പറ്റുന്ന അടിപൊളി ഡയമണ്ട് ബാംഗിൾസ് ആണ്. കിഡിലൻ കളക്ഷൻസ് ആണ്, ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കാണുന്നതിന് മുൻപായിട്ടുണ്ടല്ലോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഡയമണ്ട് ബാംഗിൾസ് ഒക്കെ ഒന്ന് കണ്ടാലോ, വാ.
അപ്പോൾ ദേ നോക്കി, നമുക്ക് ഏറ്റവും ചെറിയ തൂക്കത്തിൽ ചെറിയ പൈസക്ക് നമുക്ക് ഡയമണ്ട് ബാംഗിൾസ്, ഡയമണ്ട് വളകളൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? എല്ലാവരും ഹാപ്പി ആയിരിക്കും. കാരണം ഒരു ഡയമണ്ട് ഇടാൻ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷെ അതിൻ്റെ ആ ഒരു എമൗണ്ടും ആ ഒരു വെയിറ്റൊക്കെ കാരണം എല്ലാവരും വേണ്ടാന്ന് വെക്കുന്നവർ കൂടുതലുണ്ട് കേട്ടോ. അപ്പം അവർക്കായിട്ട് നമ്മളിത് ലൈറ്റ് വെയിറ്റിൽ ചെറിയ പൈസക്ക് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് ബാംഗിൾസ് ആണ്. നല്ല സിമ്പിളായിട്ട് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻസ്. ഇത് ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ഡെയിലി ഇടണ്ട കേട്ടോ, നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അടിപൊളിയായിരിക്കും. നോക്കി, നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഇട്ടാലുണ്ടല്ലോ നല്ല അട്രാക്ഷൻ കിട്ടും, പെട്ടെന്ന് എടുത്ത് കാണിക്കും കേട്ടോ. അപ്പൊ അടുത്തത് നോക്കിക്കേ, ദേ അടുത്തത് നമുക്ക് സ്റ്റാറിൽ വരുന്നുണ്ട്.
ഇരുപത്തി അയ്യായിരം മുതൽ നമുക്കൊരു അമ്പത്തി അയ്യായിരത്തിന്റെ.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സെന്ററിൽ ചിലതിന് ഇങ്ങനെ സെന്ററിൽ ലോക്ക് വരുന്നുണ്ട്, ചിലതിന് ബാക്കിലാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇത് നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ എമൗണ്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. ഇതിന്റെ ഇടയിലാണ് ഫുൾ എമൗണ്ട്സ് വരുന്നത്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോട്ടാ. പിന്നെ ഓരോന്നിന്റെ എമൗണ്ട് ആയിട്ട് ഞാൻ പറയണില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടല്ലോ, അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മൾ അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളും കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരും. ദേ ഇത് നോക്കിയേ, ഡബിൾ ഹേർട്ടാണ്. ദേ ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്തിടുന്ന ഒരു മോഡലാണ് കേട്ടോ, ലോക്കൊന്നുമല്ല. അതുപോലെ നമുക്ക് വേഗം വേഗം കാണാം കേട്ടോ. അതേ ഈ ഒരു മോഡൽ നോക്കിക്കേ, ഇതൊക്കെ നമുക്കുണ്ടല്ലോ എൻഗേജ്മെന്റ് ഗിഫ്റ്റ് ആയിട്ട്, അതുപോലെ നമുക്ക് മഹറിലൊക്കെ മഹർ സെറ്റിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ബാംഗിൾസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന എമൗണ്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ദേ ഇത് നോക്കി, ഈ ഒരു ഫ്ലവർ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? എല്ലാം വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആണ്. അതും സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലിലാണ് ഇപ്രാവശ്യം നമ്മൾ എല്ലാ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ തന്നെ ഞാൻ ഇത് യെല്ലോ ആണ്, ചിലത് നമുക്ക് റോസ് കളറിലും വരുന്നുണ്ട്. യെല്ലോ റോസിൽ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഏത് മോഡലാണ് ഏത് കളറാണ് ഇഷ്ടമെങ്കിൽ അത് ചൂസ് ചെയ്തെടുക്കാം. കണ്ട ഈ ഒരു മോഡൽ നോക്കിക്കേ, ഇതൊക്കെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഇരുപത്തി അയ്യായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. ദേ ഇത് നോക്കി, നമുക്ക് റൂബിയിൽ വരുന്നുണ്ട്. റൂബി നമ്മുടെ അതുപോലെ ഡയമണ്ട് മിക്സ് ചെയ്ത് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ദേ ഇതും നമുക്ക് സെൻറ്ററിൽ ഇവിടെ ഇങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ഇത് ഇങ്ങനെ ഇടാം കേട്ടോ. കണ്ടാ, ഡയമണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ഡയ ഒരു ഡയമണ്ടിൻ്റെ ബാങ്കിൾ വാങ്ങണം അല്ലെങ്കിൽ ഒരു ഡയമണ്ടിൻ്റെ റിങ് വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ചെറിയ എമൗണ്ടിൽ നമുക്ക് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ ബ്രാഞ്ചിലും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നോക്കിക്കേ, നമുക്ക് സ്റ്റാറിൽ വരുന്നുണ്ട്. ഈ ഒരു നടുക്കിൽ വരുന്ന ഈ ഒരു പെൻഡന്റ് ഉണ്ടല്ലോ, അത് പല സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ പല കുറച്ച് കാഴ്ചയിൽ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ മോഡലുണ്ട്. പല ഇഷ്ടങ്ങളുണ്ടാവില്ല ഉണ്ടാവുമല്ലോ, അവർക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇത് നോക്കിക്കേ, നമുക്ക് സെൻറ്ററിൽ ഈ ഒരു ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. അതുപോലെ ലോക്ക് സിസ്റ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വലിയ പല സൈസിൽ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. വലിയ സൈസിലുണ്ട്, കുഞ്ഞു സൈസിലുണ്ട്, പല അളവിൽ നമുക്ക് അവൈലബിൾ ആണ്. അടിപൊളിയാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ ചെറിയ എമൗണ്ടിൽ നമുക്ക് വാങ്ങാൻ പറ്റും. കുറച്ച് പൈസ മതി, അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് ബാങ്കിൾ നമുക്ക് കൈമലിടാം. ഇത് നോക്കിയേ, അടിപൊളിയല്ലേ? ഇനി ഡയമണ്ട് ബാങ്കിൾ ലൈറ്റ് വെയിറ്റിലുള്ളത് കിട്ടിയില്ല എന്നൊന്നും പറയരുത്. നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ ബ്രാഞ്ചസിലും നമ്മൾ ഡയമണ്ട് ബാംഗിൾസ് ലൈറ്റ് വെയിറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. ദേ ഇത് നോക്കിക്കേ, നമുക്ക് എംബ്രോയിഡിൽ വന്നിട്ടുണ്ട് സൂപ്പറായിട്ട്. അതുപോലെ ദേ ഇത് നോക്കിയേ, ഇത് നോക്കിയേ കുറച്ചും കൂടെ സൈസിൽ വരുന്നുണ്ട്. ലോക്ക് സിസ്റ്റം സെൻറ്ററിലാണ്. ഇത് കണ്ട കണ്ട ഇങ്ങനെ ലോക്ക് ചെയ്യുക, ഇങ്ങനെ ഊരുക, ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വളയാണ്. ഇത് കുറച്ച് വലിയ വളയാണ് കേട്ടോ. ഇഷ്ടം, അതായത് പല സൈസിലുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നമ്മൾ മിക്സ്ഡ് ആയിട്ടാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദേ ഇത് നോക്കിയേ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഇത് കുറച്ച് കുഞ്ഞു വളയാണ്. അതുപോലെ നമുക്ക് മൂന്ന് ഗ്രാം അഞ്ഞൂറ് മില്ലിയിലാണ് നമുക്ക് ഈ ഒരു ബാങ്കിൾ വരുന്നത്. ഏകദേശം എല്ലാം നാല് ഗ്രാമിൻ്റെ താഴെ വരുന്ന കളക്ഷൻസ് ആണ്. നാലും മൂന്ന് ഗ്രാമിലും മൂന്നര ഗ്രാമിലൊക്കെ തുടങ്ങുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. സൂപ്പറായിട്ട് വരുന്ന ഒരു മോഡലാണ്. അതുപോലെ ഏതാണ് ദേ ഇത് നോക്കിയേ, കണ്ടാ, ഇത് സിസ്റ്റം വരുന്നത് ഇവിടെയാണ്. ലോക്ക് ഇങ്ങനെ ഇടാം. കണ്ടാ, നല്ല ഭംഗിയുണ്ട്. എല്ലാം വെറൈറ്റിയാണ്. ഇനിയിപ്പോൾ അത് എനിക്കിഷ്ടപ്പെട്ടില്ല, ഇത് എനിക്കിഷ്ടപ്പെട്ടില്ല, നമുക്കെല്ലാം ഇഷ്ടപ്പെടും. ഇത് ഇപ്പം ഈ ഒരു ട്രേ എനിക്ക് കൊണ്ടുവന്ന് വന്നപ്പോൾ ഞാനിതിൽ ഏതാണ് ഇപ്പം ഞാൻ എടുക്കുകയാണെങ്കിൽ എടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. കാരണം എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. ഏതോ ഒരു മോഡല് എന്താ പറയുക, കണ്ണടച്ച് കണ്ണടച്ച് ഇങ്ങനെ തൊടേണ്ടി വരും നമ്മൾ ഏത് മോഡലാണ് എനിക്ക് വേണ്ടതെന്നുള്ളത്. കാരണം എല്ലാം സൂപ്പറായിട്ടുള്ള കളക്ഷൻസ് ആണ്. കണ്ടാ, ഇങ്ങനത്തെ ഒക്കെ മോഡലുണ്ടല്ലോ നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലല്ലാതെ വേറെ എവിടെ നിങ്ങൾക്ക് ഇത്രയും ലൈറ്റ് വെയിറ്റിൽ കിട്ടില്ല കേട്ടോ. കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഇരുപത്തയ്യായിരം മുതൽ നമുക്ക് മുപ്പത്തയ്യായിരത്തിൻ്റെ ഒക്കെ ഇടയിൽ ഇത് ഇത്രയും വെറൈറ്റി ആയിട്ട് ഡിഫറെൻറ്റ് ലുക്കിൽ വരുന്ന കളക്ഷൻസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ബ്രാഞ്ചസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇത് നോക്കിക്കേ, നമുക്കൊരു മൂന്ന് ഹേർട്ട് വന്നിട്ടുണ്ട്. അതിൽ ഡയമണ്ട്സും ഫിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ കിടിലനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എൻഗേജ്മെന്റ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുമ്പോൾ കൊടുക്കുമ്പോൾ അതിൽ വെക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഒരു ഒരു പവൻ്റെയും ഒന്നര പവൻ്റെയും ഒക്കെ ഒരു സെറ്റ് കൊടുക്കുന്നവർക്ക് നമുക്ക് അടിപൊളിയായിട്ടുള്ള സെറ്റ് വെക്കാം. അത് ഡയമണ്ട് ആയിട്ടുള്ളത് ഡയമണ്ട് ബാങ്കിൾ വെച്ചിട്ട് ഒരു പവനിൽ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് നോക്കിക്കേ, നമുക്ക് അതുപോലെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ലോഡ് പിന്നെ റിങ്ങുകൾ വന്നിട്ടുണ്ട് വലിയവർക്കുള്ള. അതിൽ നാനൂറ് മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി ഡയമണ്ട് റിങ്ങുകൾ നമുക്ക് വലിയവർക്കുള്ളതാണ് കേട്ടോ, കുട്ടികൾക്കൊന്നല്ല പറയുന്നത്. നാനൂറ് മില്ലി മുതലാണ് തുടങ്ങുന്നത്. അതായത് ഒരു ഗ്രാമിലും താഴെ മുതൽ നമുക്ക് ഡയമണ്ട് വരുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ് കേട്ടോ. ഇത് നോക്കിക്കേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്, ഒക്കെ വെറൈറ്റി ആയിട്ട്. ഇത് നോക്കിക്കേ, ഈ ഒരു ഫ്ലവർ നോക്കിയേ, നോക്ക് കണ്ടാ എന്തൊരു ഭംഗിയാലേ. കണ്ടാ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് സിസ്റ്റം വരുന്നത്. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ അതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അത് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പിന്നെ ദേ ഈ ഒരു മോഡൽ കണ്ടതാണോ? ഈ ഒരു മോഡൽ ഞാൻ കാണിച്ചു തന്നോ? ഇതേ കണ്ടതാണെങ്കിലും ഒന്നുകൂടെ കാണാം, കാരണം നല്ല ഭംഗിയില്ലേ, എല്ലാം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നോക്കിക്കേ, നമുക്ക് ഈ ഒരു മോഡൽ നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ഇത് ട്വിസ്റ്റിംഗ് ആണ്. ഇതേ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങളുടെ കയ്യുമ്മിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവര് വേഗം നമ്മുടെ ഷോറൂമിലേക്ക് വരിക. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റിയില്ല, കുറേ ദൂരെയാണ് നിങ്ങളെ വീടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളെ വീട്ടിൽ നമ്മൾ എത്തിച്ചു തരും. നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചു തരും. ഓക്കെ, കണ്ടാ ഈ ഒരു മോഡൽ നോക്കിക്കേ, സൂപ്പറായിട്ടില്ലേ? ഇത് സിസ്റ്റമാണ്, ലോക്ക് സിസ്റ്റമാണ്. സെൻറ്റർ ലോക്കാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഒക്കെ വെറൈറ്റി കളക്ഷൻസ്. ഇനി ഇതിൽ നിങ്ങൾക്ക് ഏത് മോഡലാണ്, അപ്പം ഇതിങ്ങനെ കണ്ടിട്ടേ ഏത് മോഡലാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഓരോ മോഡലിനും ഓരോ പ്രത്യേകതയുണ്ട്. അതാണ് നമ്മുടെ പർച്ചേസിൻ്റെ ആ ഒരു അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡൽ മാത്രമാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക. അത് നമ്മൾ സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യും. നല്ല റെയർ പീസ്, പ്രീമിയം കളക്ഷൻസ് ഒക്കെ നമ്മളങ്ങനെ റെയർ ആയിട്ടുള്ളത് നമ്മളെപ്പോഴും തപ്പി പിടിച്ച് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് നമുക്ക് ഈ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മളൊരു കസ്റ്റമർ തന്നെ വന്നു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ തന്നെ വന്നു കഴിഞ്ഞാൽ അവർ ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിപ്പോവും. കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അവരുടെ ഫാമിലിയിലുള്ളവർ ഇതറിഞ്ഞിട്ട് പിറ്റേന്ന് വരും. പെട്ടെന്ന് തീരുന്ന കളക്ഷൻസ് ആണ്. ഇപ്പൊ നമുക്ക് ഡയമണ്ട് ബാംഗിൾസ് ഒക്കെ കുറച്ച് മുന്നേ വന്നിരുന്നു, പെട്ടെന്ന് തീർന്നു. ഇപ്പൊ രണ്ടാമത് നമ്മൾ പിന്നെയും കൊണ്ടുവന്നപ്പോൾ ഇതിൽ തന്നെ ഒത്തിരി പേര് ചോദിച്ചു വെച്ചിട്ടുണ്ട്, ലൈറ്റ് വെയിറ്റ് വരുമ്പോൾ പറയണമെന്ന് കുറേ പേര് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരൊക്കെ ഇത് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഓടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വേഗം നമ്മുടെ ഷോറൂമിലേക്ക് വരിക കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് എല്ലാം വന്നിട്ടുള്ളത്. ദേ ഈ ഒരു മോഡലൊക്കെ നോക്കി, നല്ല ഭംഗി. ഇതൊക്കെ ലോക്ക് സിസ്റ്റം ആണ് സെന്ററിൽ. ഇനി ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങണം എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ താഴെ കൊടുക്കണ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അത് സെൻഡ് ചെയ്ത് തരാം ആ ഇമേജ്. അപ്പം നമ്മൾ അതിൻ്റെ കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരും. പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഈ സെയിം മോഡൽ ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കളക്ഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അപ്പം അപ്പോൾ ലൈറ്റ് വെയിറ്റ് വേറെ വേറെ മോഡൽസ് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, പെട്ടെന്ന് തീർന്നാലും നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അടിപൊളിയായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ ഓർണമെന്റ്സും, അത് ഡയമണ്ട് ആവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ആൻറ്റിക് ആവട്ടെ, അതുപോലെ തന്നെ നയൻ വൺ സിക്സ് മോഡൽസ് ആവട്ടെ, അല്ലെങ്കിൽ എയ്റ്റീൻ ക്യാരറ്റ് മോഡൽസ് ആവട്ടെ, ഏത് മോഡൽസും നമ്മുടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ലൈറ്റ് വെയിറ്റിലെ ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.